ശ്രീജിത്ത് പണിക്കർക്ക് സുരേന്ദ്രനെയൊക്കെ കാണാൻ ഇഷ്ടം കുറഞ്ഞു തുടങ്ങി. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പിന്നെ അതുപോലെയുള്ള പല പുതിയ പേരുകളും വരാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് BJPക്ക് വേണ്ടി ഒരു കാലത്ത് വെള്ളം കോരിയവരെയൊക്കെ വല്ലാത്ത അതൃപ്തി തോന്നിത്തുടങ്ങി. അതുകൊണ്ടാണ് പണിക്കർ തൊലിച്ച ഉള്ളിയുടെ ചിത്രമൊക്കെ വെച്ച് ഇന്ന് വരെ രാഷ്ട്രീയ എതിരാളികൾ പോലും അപമാനിക്കാത്ത വിധം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനെ ട്രോളിയത്. അത് കേവലം ഉപരിവിപ്ലവമായ ട്രോളല്ല. സുരേന്ദ്രനും മുരളീധരനുമൊക്കെ അടക്കമുള്ള ഒരു നിര മുന്നിൽ നിൽക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും പെരുപ്പുമുള്ള ധാരാളം പേർ അതിനകത്ത് തന്നെയുണ്ട്. ഇവിടെയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത് വളരെ പ്രസക്തമാകുന്നത്. ഒരു അപര എതിരാളിയില്ലെങ്കിൽ പിന്നെ വ്യത്യസ്ത ജാതികളുടെ കൂട്ടമാണ് ഞങ്ങളുടേതെന്ന്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ BJPയായി പണ്ട് മുതൽ തുടരുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്ത ധാരാളം പേരുണ്ട്. അതിനുവേണ്ടി എല്ലാ കാലത്തും ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടവർ. ഏതാണ്ട് 10 വർഷമല്ലേ ആയുള്ളൂ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇതിനാവശ്യമുള്ള സമ്പത്തും അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലേക്കുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടി മാറിയത്. അതുവരെ ഇതിനാരും പിരിവ് കൊടുക്കാത്ത, കല്യാണ വീട്ടിൽ ചെന്നാൽ കസേരയില്ലാത്ത, അധികം ആളുകളാരും പൊതുവേദിയിൽ വിളിക്കാത്ത ഒക്കെ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ നല്ല കാലം വന്നപ്പോൾ കുറച്ച് പ്രഗത്ഭന്മാരായ ആളുകൾ ഇതിനകത്തേക്ക് രംഗപ്രവേശം ചെയ്തു. ഇപ്പോൾ അവരുടെ അഭ്യാസമാണ്. അത്തരത്തിലുള്ള ഒരു മഹാ അഭ്യാസിയാണ് ശ്രീജിത്ത് പണിക്കർ. എഴുതിയിരിക്കുന്നത് political commentator and democratic speaker and secular democratic republic of India എന്നൊക്കെയാണ്. എന്നാൽ പറയുന്നത് മുഴുവൻ ഇസ്ലാമോഫോബിയയും അതോടൊപ്പം തന്നെ തീവ്ര ഹിന്ദുത്വ നിലപാടുകളുമാണ്. അത് പറയുന്നതിന് യാതൊരു മടിയുമില്ല. അതിൽ വ്യാജങ്ങൾ പോലും പടച്ചുവിടുന്നതിന് യാതൊരുവിധമായ ലജ്ജയുമില്ല. അതുകൊണ്ടാണ് ഭരണഘടനയിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കാര്യങ്ങൾ ഉദ്ധരിച്ചപ്പോൾ അതിൽ ടിപ്പു സുൽത്താൻ ഉണ്ടെന്നൊക്കെ പണിക്കർ അങ്ങ് മറച്ചു വെച്ചത്. അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ പണിക്കർ ഓരോ ഘട്ടങ്ങളിലും പടച്ചുവിടാറുണ്ട്. എന്നാൽ ഇത്രമേൽ തീവ്രമായ വാദങ്ങളോ വർഗീയതയോ പഴയ BJPക്കാർക്കില്ല എന്നതാണൊരു സത്യം. അവരെന്തെങ്കിലുമൊക്കെ പറയും, അതൊരു രാഷ്ട്രീയ പറച്ചിലിനപ്പുറത്ത് ഹൃദയം കൊണ്ട് അവരാരും ഒരു മാനിയാക്കല്ല, ഫോബിയാക്കുമല്ല. എന്നാൽ ഇപ്പോൾ ഉദയം ചെയ്തവർ അതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, അതിൻ്റെ മൂർച്ച ബോധ്യപ്പെടുത്തുന്നതിലൂടെ എന്തെങ്കിലുമൊക്കെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യാസത്തിലാണുള്ളത്. ഏതായാലും പണിക്കർ ഈ പറയുന്ന സുരേന്ദ്രനെ കുറിച്ച് എഴുതിയത്, പ്രിയപ്പെട്ട ഗണപതി വട്ടാജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകൻ്റെ കള്ളനിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാവും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിൻ്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകൾ പറഞ്ഞതിൻ്റെ 10-1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തിടപെടലുകളാ? ഒന്നുമില്ല. അതിനേക്കാൾ കൂടുതൽ ഇടപെട്ട് നിന്നവരാ സുനിൽകുമാറും അത്തരത്തിലുള്ള ആളുകളുമൊക്കെ. അതൊക്കെ ഒരു ഹൈപ്പിൻ്റെ പേരിൽ എല്ലാവരും കൂടി സൃഷ്ടിച്ച് അതിലൊരിക്കൽ വീണുപോയി എന്നുള്ളതിനപ്പുറത്ത് അതിൽ പ്രസക്തമായ ഒന്നുമില്ല. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് അങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന് എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. ഓഹ്, എന്തെല്ലാം നന്മകൾ കണ്ടെത്തുന്ന ഒരാളാണെന്നറിയാവോ പണിക്കരദ്ദേഹം. ഏതായാലും പണിക്കരദ്ദേഹം ചെറിയുള്ളി തൊലിയുരിച്ചത് എന്ന പേരിൽ സുരേന്ദ്രനെ ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഈ ഒഴുക്കവെള്ളത്തിൽ എന്തോ ഉണ്ടെന്ന് കരുതി നീന്തി കയറുന്ന ആളുകൾ മാത്രമാണ്. ഇതൊക്കെ ചെറിയ വെള്ളത്തിന് നിറവ്യത്യാസം വന്നുവെന്ന് തോന്നിയാൽ ഓടി രക്ഷപ്പെട്ട് മറ്റൊരു ലാവണം തേടും. അതിനാണ് ഈ politically democratic and democratically political എന്നൊക്കെ പറയുന്നത്. ഏതായാലും ശ്രീജിത്ത് പണിക്കരെ വെച്ച് നോക്കുമ്പോൾ അപകടം വളരെ കുറഞ്ഞ ആളുകളാണ് സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടങ്ങുന്ന BJPയുടെ ഒരു പഴയ നിര. ഇതൊക്കെ മുഴുവൻ വ്യാജ കാപഡ്യക്കാരും വെറുതെ ഇല്ലാക്കഥകളും പൊള്ളക്കഥകളും പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തുകയും വിശ്വസിപ്പിക്കുകയും അത് തിരിച്ചു ചോദിക്കുമ്പോൾ ഞാൻ ഇതല്ലേ പറഞ്ഞുള്ളൂ, അത് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന വ്യത്യാസവും അതിലുണ്ട്.